കരവാളൂർ പഞ്ചായത്തിലെ ടൗൺ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മായാദേവി തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തിപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഉറച്ച വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പ്. കേരളത്തിലെ ഇടതു ഭരണവും കേന്ദ്രത്തിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണവും പ്രചാരണ വിഷയമാക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം, സാധാരണക്കാരുടെ പ്രതിനിധി, വാർഡിലെ വ്യക്തിബന്ധങ്ങൾ എന്നീ ഘടകങ്ങൾ മായാദേവിക്ക് ഗുണകരമാകുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നു. സ്ത്രീ വോട്ടർമാരുടെ വോട്ടിലാണ് മായാദേവിയുടെ ഏറെ പ്രതീക്ഷ. ഒരു അധ്യാപികയായ താൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നും കുട്ടികളുടെ വീടുകളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും മായാദേവി പറയുന്നു. തന്റെ മുൻകാല വിദ്യാർത്ഥികൾ സർക്കാർ ജോലിയിലും മറ്റ് ഉന്നത സ്ഥാനങ്ങളിലും പ്രവേശനം ലഭിച്ചിട്ടുണ്ടെന്നും കുട്ടികളുടെ വീടുകളിൽ ചെല്ലുമ്പോൾ തനിക്ക് വേണ്ടി മറ്റുള്ളവരോട് കുട്ടികളും വീട്ടുകാരും വോട്ട് അഭ്യർത്ഥിക്കാറുണ്ടെന്നും അതിനാൽ തനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസമാണെന്നും മായാദേവി പറയുന്നു.
കരവാളൂർ പത്താം വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിക്കുകയാണ്. മൺവെട്ടിയും മൺകോരിയുമാണ് എൻ്റെ ചിഹ്നം. ഞാൻ വർഷങ്ങളായിട്ട് കരവാളൂർ എൻ എസ് എസ് കെട്ടിടത്തിൽ പിന്നെ കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ട്യൂഷൻ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും എനിക്ക് കുട്ടികളുടെ വീടുകളിൽ നിന്ന് നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. പിന്നെ പഠിപ്പിച്ച ആദ്യകാലങ്ങളിൽ പഠിപ്പിച്ച കുട്ടികളൊക്കെ ജോലി കിട്ടി വെളിയിലും മറ്റുമൊക്കെ പോയിട്ടുണ്ട്. സർക്കാർ ജോലികളിൽ കയറിയവരുണ്ട്. ഇവരെല്ലാം എന്നെ വിളിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ വീടുകളിൽ വിളിച്ച് എനിക്ക് വോട്ട് തരണമെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ടെന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ രക്ഷകർത്താക്കൾ പറയാറുണ്ട്. ഇതെല്ലാം എനിക്ക് വളരെ സന്തോഷമാണ്. ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല ആത്മവിശ്വാസമുണ്ട് വിജയിക്കുമെന്ന്. അതോടൊപ്പം തന്നെ എല്ലാവരും വോട്ട് തന്ന് സഹായിക്കുകയും വേണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
യു ഡി എഫിന് വേണ്ടി ആർ എസ് പി പ്രതിനിധിയായ മായാദേവി മൺവെട്ടിയും മൺകോരിയും അടയാളത്തിലാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് പ്രവർത്തകർ വീടുകളിൽ കയറിയിറങ്ങിയാണ് പ്രചാരണം. കുടുംബശ്രീ യൂണിറ്റുകളിലും തൊഴിലുറപ്പ് സൈറ്റിലുമടക്കം ഇതിനോടകം പലതവണ സ്ഥാനാർത്ഥിയും യു ഡി എഫ് പ്രവർത്തകരും കയറിയിറങ്ങിക്കഴിഞ്ഞു. വാർഡിന്റെ വിവിധ മേഖലകളിൽ നോട്ടീസ് വിതരണം ചെയ്തും ബാനറുകൾ പ്രദർശിപ്പിച്ചുമാണ് പ്രചാരണം. മൈക്ക് അനൗൺസ്മെന്റും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ആർ എസ് പിയുടെ പ്രതിനിധി മായാദേവി ഇവിടെ മത്സരിക്കുകയാണ്. യു ഡി എഫ് ഒന്നടങ്കം, കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം മായാദേവിയുടെ പിന്നിൽ. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കഴിഞ്ഞ വർഷം തന്നെ കരവാളൂർ പഞ്ചായത്തിന് കിട്ടേണ്ടിയിരുന്ന അൻപത് ലക്ഷം രൂപ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച ഒരു ഗവൺമെൻറ്റിനെതിരെ പ്രതികരിക്കാനുള്ള അവസരമാണ്. ഏതാണ്ട് അറുന്നൂറോളം പേർക്കുള്ള ലിസ്റ്റ് വീടിന് ലൈഫിൽ കൊടുക്കാമെന്നും പറഞ്ഞ് ഈ ലിസ്റ്റാക്കി രണ്ടായിരത്തി ഇരുപത് തൊട്ട് കിടക്കുകയാണ്. ആ ഒറ്റ കുഞ്ഞുങ്ങൾക്കും ആ വീട് കൊടുത്തിട്ടില്ല.
അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് കേന്ദ്ര ഗവൺമെൻറ് ഒരു സെൻസസ് എടുത്തിവിടെ ഇരുന്നൂറ്റി എൺപത് കുടുംബങ്ങൾക്ക് വീട് കൊടുക്കാമെന്നും പറഞ്ഞ് വീട് സ്വ കൊള്ളത്തില്ല എന്നും പറഞ്ഞ് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയതിന് ശേഷം പതിനെട്ട് ജനറൽ വിഭാഗത്തിലുള്ള ആൾക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പം മുഴുവൻ ആൾക്കാർക്കും വീട് കൊടുക്കുമെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് പതിനെട്ട് പേർക്ക് മാത്രമാണ് കരവാളൂർ പഞ്ചായത്തിൽ വീട് കൊടുത്തിട്ടുള്ളത്. അതിനുപരി അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖല, തൊഴിലുറപ്പ് മേഖല മൊത്തം സ്തംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ റോഡുകൾ, ഗ്രാമീണ റോഡുകളുടെ രണ്ട് സൈഡും കാട് കയറി കിടന്നാൽ പോലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുവാൻ അനുവാദം നൽകുന്നില്ല. അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ മുൻപൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കുന്നതിന് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് അതിനനുവാദമില്ല. പൊതുസ്ഥലങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യുന്നതിന് അനുവാദമില്ല. തൊഴിലുറപ്പ് മേഖലയെ മൊത്തം ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൊണ്ടും എന്താ വേണ്ടതെന്ന് വെച്ചാൽ നാട്ടിലെന്ത് വേണമെന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കുവാൻ സാധിക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇത് എല്ലാം നിർത്തിവെച്ചു, അവരൊന്നും ഇത് ശ്രദ്ധിക്കുന്നതേ ഇല്ല. സാധാരണക്കാരൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി, ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് എതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ഈ കരവാളൂർ ടൗൺ വാർഡിൽ നടക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട ജനങ്ങളോട്, കരവാളൂർ നിവാസികളോട്, പത്താം വാർഡ് നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, മായാദേവിക്ക് മൺകൂരിയും മൺവെട്ടിയും അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഈ ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള വികാരം അത് പ്രവർത്ത പ്രാവർത്തികമാക്കാൻ നിങ്ങളെ സഹായിക്കണം എന്ന് മാന്യ അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
Kollam M P N K Premachandran ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ കുടുംബയോഗങ്ങൾ സജീവമാക്കിയത് യു ഡി എഫ് അണികളിൽ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
പത്താം വാർഡിലെ ഈ ബൈ ഇലക്ഷനിൽ ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ മായാദേവിയാണ് സ്ഥാനാർത്ഥിയായി നിർണയിച്ചിട്ടുള്ളത്. എന്നും ആർ എസ് പി സാധാരണക്കാരുടെയും പട്ടിണി പാവങ്ങളുടെയും പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്, ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയെ വേണം നമുക്ക് ഇപ്രാവശ്യം പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതെന്ന്. ആ ഒരു ആഗ്രഹം ഞങ്ങൾ യു ഡി എഫുമായിട്ടും കോൺഗ്രസുമായിട്ടും പങ്കിടുകയും അതിനവർ പൂർണ്ണമായ പിന്തുണ തരികയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ മായാദേവിയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. എപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ തരത്തിലുള്ള സാധാരണക്കാരായ ജനവിഭാഗങ്ങളും പൊതുജനങ്ങൾക്കിടയിലേക്ക് അവരുടെ വേദനകളും ദുഃഖങ്ങളും അറിയാൻ വേണ്ടി ഇറങ്ങി വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് അത് അതുപോലെ തന്നെ മായ ഏറെ നാളായിട്ട് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, പൊതുസമൂഹവുമായി ബന്ധമുണ്ട്. ആ പൊതുസമൂഹവുമായിട്ടുള്ള ബന്ധം അല്പം കൂടെ വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സമ്മതിദായർ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ മായാദേവിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.